ആറ് ഏഴ് എട്ട് ഒമ്പത് ആനകളൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കണ്ടോ, ഇത് അങ്ങനെ മറച്ചിട്ടിട്ടത് തിന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, വന്യജീവി സാന്നിധ്യം ഉള്ളതിനാൽ Ayyampuzha, Ezhattumukham.
പോലെ.
Welcome welcome back to another vlog. ഇന്നൊരു ഇൻഫോർമേഷൻ വീഡിയോ ആണ്, അതുകൊണ്ട് വളരെ കുറച്ചുള്ളൂ. നമ്മൾ ഈ അങ്കമാലി ഭാഗത്തു നിന്നൊക്കെ അതിരപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന ആളുകളുണ്ടല്ലോ, അത് ഈ ഏഴാറ്റുമുഖം തുമ്പൂർമുഴി ആ ഒരു ഡാമൊക്കെ കൂടിയാണല്ലോ പോകുന്നത്. അപ്പോൾ ആ പോകുന്ന ആളുകൾക്കുള്ള ഒരു ഇൻഫോർമേഷനാണ്. കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഏഴാറ്റുമുഖത്തുള്ള ചെക്ക് പോസ്റ്റ് വൈകിട്ട് ആറ് മണിക്ക് ക്ലോസ് ചെയ്യുകയും പിന്നീട് രാവിലെ ആറ് മണിക്ക് മാത്രമേ ഓപ്പൺ ചെയ്യുകയുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം വന്യജീവികളുടെ അതിഭയങ്കരമായിട്ടുള്ള സാന്നിധ്യം ഇപ്പോൾ ആ ഒരു മേഖലകളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറിയൊരു റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഈ ഒരു റൂട്ടിൽ. അപ്പോൾ അതും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിന്ന് വെറുതെ ചുമ്മാ അതിരപ്പള്ളി വരെയൊക്കെ ഒന്ന് പോകാമെന്ന് വെച്ചപ്പോഴാണ് ഈ ഒരു ബോർഡൊക്കെ കണ്ടത് കേട്ടോ. ഇവിടെ ഒരു ബോർഡുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഞാനിവിടെ വന്നപ്പോൾ ഒരു ബോർഡ് കണ്ടു കേട്ടോ. കണ്ടോ, വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷൻ കേട്ടോ. വന്യജീവി സാന്നിധ്യം ഉള്ളതിനാൽ അയ്യമ്പുഴ, ഏഴാറ്റുമുഖം, വെറ്റിലപ്പാറ എന്നിവിടങ്ങളിലെ കാലടി പ്ലാന്റേഷൻ ചെക്ക് പോസ്റ്റുകളിലുള്ള വാഹന ഗതാഗതം വൈകിട്ട് ആറ് മുതൽ രാവിലെ ആറ് വരെ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഇതിലൊക്കെ യഥേഷ്ടം പോവായിരുന്നു, മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. വൈകിട്ട് ആറ് മുതൽ രാവിലെ ആറ് വരെ നിരോധിച്ചിരിക്കുകയാണ്. നമുക്കിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് പോയി നോക്കാം. അപ്പോൾ എന്താണ് ആ ഒരു ഇങ്ങനൊരു പരിധി നിശ്ചയിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു തെളിവുകൾ നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും മുമ്പോട്ട് പോകാം. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് അഞ്ചാറ് ഒരു ഒമ്പത് ആനകളോളം തമ്പടിച്ചിട്ടുണ്ട് ഈ ഏരിയയിൽ നിന്നാണ് അറിയാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കവിടെ മുമ്പോട്ട് പോകുമ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. നേരത്തെ പറഞ്ഞില്ലേ, ഒരു നമുക്ക് ചെക്ക് പോസ്റ്റിൽ ആറു മണിക്കാണ് കടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. അത് നമുക്കറിയാം, നമ്മൾ ഈ അതിരപ്പള്ളി ഏഴാറ്റുമുഖം ഡാമിലൊക്കെ പോകുമ്പോൾ ഈ ഏഴാറ്റുമുഖം എത്തുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിലാണ് നിലവിൽ ആറ് മണി വരെ നമുക്ക് കടത്തിവിടാൻ പറ്റാത്തൊരു, ആറ് മണി കഴിഞ്ഞിട്ട് കടത്തിവിടാൻ പറ്റാത്തൊരു ഭാഗം എന്ന് പറയുന്നത് അത് ആ ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ കാണിച്ചു കേട്ടോ. ഈ അങ്കമാലിയിൽ നിന്നൊക്കെ വരുമ്പോൾ മൂക്കന്നൂർ വഴി വന്നിട്ടുള്ള അതിരപ്പള്ളിക്ക് പോകുന്നൊരു വഴിയാണ്. ആ ചെക്ക് പോസ്റ്റാണ് ആ കാണുന്നത് കേട്ടോ. ഈ ചെക്ക് പോസ്റ്റിലാണ് നിലവിൽ ആറ് മണി വരെയാണ്, വൈകിട്ട് ആറ് മണി വരെയാണ് നമുക്ക് കടന്നു പോകാൻ കഴിയുള്ളൂ ഈ റൂട്ടിലൂടെ. പിന്നീട് രാവിലെ ആറ് മണിക്കാണ് ഇവിടുന്ന് തുറക്കുക കേട്ടോ. അത് ഈ ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിലാണ് ഈ പറയുന്നത്. അപ്പോൾ ഇനി ഈ ഒരു റൂട്ടിലൂടെ രാത്രി യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ തയ്യാറെടുത്തിരിക്കുന്നവർക്ക് അറിയിപ്പ് കൂടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടെ ആറ് മണി, വൈകിട്ട് ആറ് മണി കഴിഞ്ഞാൽ ഇതിൽ കടത്തിവിടില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണ് അതിന് കാരണമെന്നുള്ളത് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോവാം.
ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഇതിക്കൂടെ ഉള്ളൊരു പ്രവേശനത്തിന് ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നു എന്ന് പറഞ്ഞില്ലേ. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ആനയുടെയൊക്കെ ഒരു വളരെ വലിയ തോതിലുള്ള പ്രസൻസ് ഇപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം, അടയാളം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ളൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ആന വന്നിട്ട് കാണിച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഈ എണ്ണപ്പനകളൊക്കെ ഉണ്ടല്ലോ, ഈ എണ്ണപ്പനകളൊക്കെ മറച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ വെള്ള കളർ കണ്ടോ, ഇതിൻ്റെ ചോറെന്ന് പറയണേ. അപ്പോൾ ഈ ചോറ് കഴിക്കാനാണ്, നല്ല മധുരം ഉണ്ടെന്ന് പറയണത് ഇതിന്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആനകൾ കൂടുതലും ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ ഇതൊരു എണ്ണപ്പനത്തോട്ടമാണ്. നമുക്കറിയാം ഈ ഒരു ഏഴാറ്റുമുഖം ഭാഗം എന്ന് പറയുമ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള എണ്ണപ്പനത്തോട്ടങ്ങൾ നിരവധിയുണ്ട്. നമ്മൾ അതിരപ്പള്ളി വരെ പോകുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ എണ്ണപ്പനത്തോട്ടങ്ങൾ നിരവധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലങ്ങളിൽ ആനയുടെ പ്രസൻസ് വളരെ കൂടുതലാണ്. ഇത് മറിച്ചിട്ടിട്ട് അതിൻ്റെ ഒരു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരും. ഇപ്പോൾ അത് ക്രമാതീതമായിട്ട് ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ആനകളൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കണ്ടോ, ഇത് അങ്ങനെ മറച്ചിട്ടിട്ടത് തിന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് റോഡിൻ്റെ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് റോഡിൻ്റെ നടുക്കിലേക്കാണ് ഈ ഒരു മരം മറിച്ചിട്ട് കണ്ടോ, ഇവിടെ ആനപ്പിണ്ടൊക്കെ കിടക്കണ കണ്ടോ തിന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആനകളുടെ പ്രസൻസ് വളരെയധികം ഇപ്പോൾ കൂടുതലുള്ളതുകൊണ്ടാണ് ആറു മണിക്ക്, രാവിലെ ആറു മണിക്ക് തുറന്നു കഴിഞ്ഞാൽ വൈകിട്ട് ആറു മണിക്ക് അടയ്ക്കും. പിന്നീട് നമുക്ക് വാഹനമായിട്ട് പോകാൻ കഴിയില്ല ഈ വഴി കൂടെ. അപ്പോൾ ഇനി വരുന്നവർ നേരത്തെ കാറിൽ പോയവർ ഒരു ആന ഇവിടെ നിൽക്കണമെന്ന് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാം.
തമ്പുനെ നോക്കണു.
എവിടെ? എവിടെയാ? മുത്തമാരെ പോലെ മാറ്റി ഒരെണ്ണം കിട്ടിയില്ലോ.
കുറച്ചങ്ങോട്ട് മുമ്പോട്ട് വന്നിട്ട് ആനേനൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ എവിടെയാണാവോ അവർ കണ്ടത്. കുറച്ചും കൂടെ ഒന്ന് മുമ്പോട്ട് പോവാം. കുറച്ചുകൂടി മുമ്പോട്ട് വന്നപ്പോൾ ആളുകളെല്ലാം ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത് കണ്ടു. ഫോണൊക്കെ ഉയർത്തി പിടിച്ച് വീഡിയോ എടുക്കുന്നത് കണ്ടു. അപ്പോഴാണ് ഇതേ നിൽക്കുന്നത് നമ്മുടെ ഒരു കൊമ്പൻ. ഇവിടെ രാവിലെ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
പക്ഷെ ഞങ്ങളെപ്പോഴും ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഈ നേരത്തൊന്നും.
ആഹാ,
അതിശയമാണ് ഇങ്ങനെ കാണുന്നത്.
നമ്മുടെ ഈ ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റ് മുതൽ വെറ്റിലപ്പാറ ബ്രിഡ്ജ് വരെയുള്ള ഒരു യാത്ര, അതിലൊരു ഭംഗി അടിപൊളിയല്ലേ. വഴി മോശമാണെന്നുണ്ടെങ്കിലും വഴികളുടെ അതിരുകളിൽ നിൽക്കുന്ന ഈ തേക്കുകളും അതുപോലെ തന്നെ പ്ലാന്റേഷനിൽ കാണുന്ന ആ ഒരു എണ്ണപ്പനകളൊക്കെ കാണുമ്പോൾ ഇതിലൂടെയുള്ളൊരു യാത്ര അതിമനോഹരമാണ്. നല്ലൊരു ഫീലാണ് നമുക്ക് തരുന്നത്. ആ ഒരു വണ്ടി പോകുന്നൊരു കാഴ്ച നോക്കി.